ഇന്ന് ചിങ്ങത്തിലെ അത്തന്നാളാണ്. അല്ലി രാവിലെ എഴുന്നേറ്റു. തന്നെ ഉടുമ്പ് പോലെ ഇറുക്കെ പുണർന്നു കിടക്കുന്ന കാശിയുടെ കൈകളെ മാറ്റി പതിയെ കട്ടിൽ നിന്നും ഇറങ്ങി. എന്തൊരു കൊതിയനാ! അവനെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് അല്ലി കുസൃതിയോടെ പറഞ്ഞു. താഴെ കിടക്കുന്ന തന്റെ ടോപ്പ് മാത്രം എടുത്തിട്ടുകൊണ്ട് അലമാര തുറന്ന് കുളിച്ചു മാറാനുള്ള വേഷവും എടുത്തവൾ പുറത്തേക്കിറങ്ങി. കുളിച്ചു വന്ന് കാപ്പി തിളപ്പിച്ച് ഫ്ലാസ്കിലേക്ക് മാറ്റിയ ശേഷം ഓരോ പാത്രവും എടുത്ത് അല്ലി പുറത്തേക്ക് നടന്നു. തുമ്പയും ചെമ്പരത്തിയും ചെത്തിയും ഒക്കെ പറിച്ചുകൊണ്ട് വന്ന് ഉമ്മർത്ത് വെച്ച ശേഷം മുൻവശം മാത്രം അല്ലി അഴിച്ചു വാരി ബാക്കി കാശി ചെയ്യും. പിന്നെ ഒരു കിണത്തിൽ മണ്ണുകൊണ്ട് വന്ന് മുറ്റത്തായി നിറച്ച് പാത്രം കൊണ്ട് തന്നെ പൂക്കളത്തിന്റെ വലുപ്പത്തിൽ പരത്തിയ ശേഷം കൊണ്ടുവന്ന പൂക്കൾ ഉപയോഗിച്ച് നല്ല ഭംഗിയിലൊരു അത്തക്കളമിട്ടു. അല്ലിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. അവൾ അതിലേക്ക് നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റ് തിരിഞ്ഞതും കാണുന്നത് വാതിലുക്കൽ നിന്നുകൊണ്ട് തന്നെ കണ്ണ് ചിമ്മാതെ നോക്കുന്നവനെയാണ്. അവന്റെ കണ്ണുകൾ പ്രണയത്തോടെ അവളെ നോക്കി നിന്നു. അല്ലി ചിരിയോടെ അവൻ അരികിലേക്ക് നടന്നു. എന്തേ ഇങ്ങനെ നോക്കണേ? ഇഷ്ടായോ എന്റെ അത്തക്കളം? അവന്റെ ചെറുതായി നിറഞ്ഞിരിക്കുന്ന അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചതും കാശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു. ഇതൊക്കെ എന്റെ ജീവിതത്തിൽ ആദ്യത്തെ സംഭവങ്ങളാണ് അല്ലി. എന്റെ ഓർമ്മയിൽ അമ്മയുണ്ടായിരുന്ന സമയം മാത്രമാണ് ഞങ്ങൾ ഓണം ആഘോഷിച്ചിട്ടുള്ളത്. എപ്പോഴും തിരുവോണത്തിന്റെ അന്ന് പൂക്കളം ഇടുന്നതല്ലേ. അതിന് മുന്നേയുള്ള ദിവസങ്ങളെല്ലാം സാധാരണമായി കടന്നു പോകും. പക്ഷെ ചെറുപ്പത്തിൽ മറ്റുള്ളവരോടൊപ്പം പൂക്കൾ സ്വീകരിക്കാൻ പോയിട്ടുണ്ട്. വെറുതെ ഒരു രസം. അമ്മ മരിച്ചതിൽ പിന്നെ ഞാനും അച്ഛനും അങ്ങനെ ഓണം അത്ര ഗംഭീരമായി ആഘോഷിക്കാറില്ല. അച്ഛനും കൂടി പോയപ്പോൾ പിന്നെ അതൊട്ടുമില്ലാതെയായി. എല്ലാവരും വീട്ടുകാരോടൊപ്പം ഓണം ആഘോഷിക്കുമ്പോൾ ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്ക്. എത്ര വിശപ്പുണ്ടെങ്കിലും അന്ന് ഭക്ഷണം തൊണ്ടയിൽ നിന്നിറങ്ങാത്തതുപോലെ തോന്നും. അനാഥത്വം എത്ര ഭീകരമായ അവസ്ഥയാണ്. അങ്ങനെയുള്ള നിമിഷങ്ങളാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുക. ഞാൻ ഒറ്റയ്ക്കായതിൽ പിന്നെ ഓണത്തിന് അവന്മാരുടെ വീടുകളിൽ ഒക്കെ ക്ഷണമുണ്ടാകും. പക്ഷേ ഞാൻ പോകാറില്ല. ക്ലബിൽ ഓണാഘോഷ പരിപാടികൾ വന്നതിൽ പിന്നെ അതിന് പുറകെ നടന്ന് അന്നത്തെ ആ കടന്നു പോകുന്നത് അറിയാതെയായി. കാശി പറയുമ്പോൾ അല്ലി നിറകണ്ണുകളോടെ അവനെ നെഞ്ചിലേക്ക് ചാരി. നമുക്ക് കുറഞ്ഞത് രണ്ട് മക്കളെങ്കിലും വേണമല്ലേ. ഒരു പക്ഷെ നമ്മളില്ലാണ്ടായാലും പരസ്പരം ഒരു താങ്ങാൻ അവർക്ക് സാധിക്കണം. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അല്ലി കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ആഹാ, നല്ല കാഴ്ചയാണല്ലോ രാവിലെ. പെട്ടെന്നൊരു ശബ്ദം കേട്ടതും മല്ലി അവനിൽ നിന്നും വേഗം മലർന്നു മാറി. ശോഭ അവനെ നാണത്തോടെ നോക്കുന്നുണ്ട്. എന്താ ചേച്ചി? അല്ലി അല്പം ചമ്മലോടെയാണ് അവരെ നോക്കിയത്. കാശി അകത്തേക്ക് പോയിരുന്നു. അവൻ അധികം സംസാരിക്കുന്ന കൂട്ടത്തിൽ അല്ലാത്തതിനാൽ തന്നെ ശോഭ ഇത് കാര്യമാക്കിയില്ല. അത് പിന്നെ ഞാൻ ഒത്തിരി കറിവേപ്പില പൊട്ടിക്കാൻ വന്നതാണ്. വാ ചേച്ചി. അവരുമായി അല്ലി പുറകിലേക്ക് നടന്നു. ആഹാ, തക്കാളിയും പയറും വെണ്ടയും വഴുതനയും ഒക്കെ നന്നായി ഉണ്ടായിട്ടുണ്ടല്ലോ. ഓണത്തിന് അത്യാവശ്യം പച്ചക്കറി ഇവിടുന്ന് തന്നെ കിട്ടും അല്ലേ? പറമ്പിൽ മുഴുവനും കണ്ണോടിച്ച് ശോഭ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചതേയുള്ളൂ. പിന്നെ മോളെ, ഈ വീട്ടിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്നതൊക്കെ ശരിയാ. പക്ഷെ അത്യാവശ്യം നാണമൊക്കെയുള്ളത് നല്ലതാ. മറ്റുള്ളവർക്ക് ഇതുവഴി നടക്കേണ്ടതല്ലേ? ശോഭ പറഞ്ഞപ്പോൾ അല്ലി വിളറിപ്പോയി.
ഞങ്ങൾക്ക് എന്തിനാ ചേച്ചി നാണം? ഞങ്ങളുടെ വീട് ഞങ്ങളുടെ പറമ്പ്, അതുകൊണ്ട് ഞങ്ങളെന്തിനു മറ്റുള്ളവരെ നോക്കണം? മറ്റുള്ളവർ ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് കടന്നു വരാതിരുന്നാൽ പോരെ. ഇപ്പൊ തന്നെ കറിവേപ്പില തക്കാളി എന്നൊക്കെ പറഞ്ഞ ചേച്ചി ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ലേ ഇതൊക്കെ കാണേണ്ടി വന്നത്. ഞങ്ങൾ എന്തായാലും ഇതൊന്നും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അനാവശ്യമായി ചേച്ചി ഇങ്ങോട്ട് വരാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങോട്ട് വന്നുകൊണ്ട് കാശി പറഞ്ഞതും ശോഭയ്ക്ക് മുഖത്തടി കിട്ടിയതുപോലെയായി. കാശി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാനും ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ചേച്ചി. എന്തേലും കറിവേപ്പില എടുക്കാൻ വന്നതല്ലേ, അത് നടക്കട്ടെ. കാശി പറഞ്ഞതും അവർ പെട്ടെന്നെ മൂന്നാല് കമ്പ് പൊട്ടിച്ചെടുത്ത് വേഗം നടന്നു. എന്തിനാ ഏട്ടാ അങ്ങനെ പറഞ്ഞത്? ചേച്ചിക്ക് വിഷമമായി കാണും. ഉവ്വ് എന്റെ കുഞ്ഞെ, അവരെ നിനക്കറിയില്ല. സൂചി കുത്താൻ ഇടം കൊടുത്താൽ അവിടെ തൂമ്പാ കയറുന്ന ടൈപ്പാണ് അവർ. നീ വാ, സമയം പോയിക്കൊണ്ടിരിക്കുക, വേഗം റെഡിയാകാൻ നോക്ക്. കാശി പറഞ്ഞിട്ട് ബാക്കിയുള്ള മുറ്റം തൂത്തുവാരാൻ പോയതും അല്ലിയും ബാക്കി പണികളിലേക്ക് കടന്നു. പറയ് അഫി. രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങിയ സമയമാണ് അഫി വിളിക്കുന്നത്. എടാ, ഞാനൊരു ഫ്രണ്ട് വഴി നീ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചു. അത്ര വെടിപ്പല്ല അവൻ. അവൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് ഇപ്പൊ അവൻ നാട്ടിലുള്ളത്. തന്തയുടെ അതേ സ്വഭാവമാണ്. പിന്നെ അവിടെ അവർ ലിവിങ് റിലേഷനാണ്. മിഷേൽ അതാണ് ആൾ. അവൾക്ക് ഇവന്റെ ഈ സ്വഭാവമൊന്നും പ്രശ്നമല്ല. എന്താണെങ്കിലും ശ്രീജിത്ത് ജയരാജനെ അത്ര നിസ്സാരമായി തള്ളിക്കളയണ്ട. കാശി പറഞ്ഞതനുസരിച്ച് അവർ ശ്രീജിത്തിനെ പറ്റി അറിഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് തോന്നി അഫി. അവനെ നിസ്സാരമായി തള്ളിക്കളയാൻ പാടില്ലെന്ന്. അവന്റെ അച്ഛനെ നോട്ടം മല്ലിയുടെ വീടും പറമ്പുമാണെങ്കിൽ അവന്റെ കണ്ണ് എന്റെ പെണ്ണിന്റെ മേലെയാണ്. അത് അനുവദിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. നേരിട്ടൊരു ആക്രമണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നോക്കാം. എന്ത് ചെയ്യുമ്പോഴും നന്നായി ചിന്തിച്ചു വേണം. ഞങ്ങളെന്തായാലും കൂടെ ഉണ്ടാകും. ശരിയടാ, ഞാൻ ഡ്യൂട്ടിയിലാണ്. വൈകിട്ട് ക്ലബിൽ കാണാം. അത്രയും പറഞ്ഞിട്ട് അഫി കോൾ കട്ട് ചെയ്യുമ്പോഴും കാശി ചിന്തയിലായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. നാളെ പൂരാടമാണ്. അല്ലിയുടെ കമ്പ്യൂട്ടർ സെന്ററിൽ നാളെയാണ് ഓണം സെലിബ്രേഷൻ. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമം ജപിച്ച ശേഷം നാളത്തേക്കുള്ള സെറ്റ് സാരി പ്ലേറ്റ് എടുത്ത് അയൺ ചെയ്ത് വെക്കുമ്പോഴാണ് കാശി വരുന്നത്. ഇന്ന് നേരത്തെയാണല്ലോ. ഞാൻ ക്ലബിൽ കയറാൻ നിന്നില്ല. ഇന്ന് എന്റെ പെണ്ണിന്റെ കൂടെ ഇരിക്കാമെന്ന് കരുതി. കാശി പറഞ്ഞപ്പോൾ ലല്ലി എന്ന് ചിരിച്ചു. പോയി ദേഹം കഴിക്കുക, അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം. ദാ ഇത് പിടിക്കേ. ഒരു പൊതി അവൾക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞതും മല്ലി അത് കയ്യിലേക്ക് വാങ്ങി. പെട്ടെന്ന് മൂക്കിലേക്ക് തുളഞ്ഞു കയറിയ സുഗന്ധത്തിൽ അവളുടെ കണ്ണ് വിടർന്നു. വേഗം അത് തുറന്നു നോക്കിയതും കാണുന്നത് നല്ല അടുക്കിൽ കെട്ടിവെച്ചിരിക്കുന്ന മുല്ലമാലയാണ്. ഏട്ടാ, ഞാൻ പറയണമെന്ന് കരുതിയതാണ്, പക്ഷെ വിട്ടുപോയി. മൂക്കിലേക്ക് അടുപ്പിച്ച് അതൊന്ന് വാസനിച്ചുകൊണ്ടല്ലേ പറഞ്ഞതും അവൻ ചിരിയോടെ അവളുടെ ഭാവങ്ങൾ നോക്കി. നാളെ ഇതൊക്കെ ചൂടി സുന്ദരിയായി പോണം എന്റെ കുഞ്ഞ്. അവൻ പറഞ്ഞപ്പോൾ അല്ലി ചിരിയോടെ തലയാട്ടി. പിന്നെ ചായയൊക്കെ കുടിച്ച് ഒരു വിശേഷങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് സമയം മുന്നോട്ട് നീങ്ങി. അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലിക്കൊരു വിറയൽ തോന്നുന്നുണ്ടായിരുന്നു. തങ്ങളത് ഈ നിമിഷങ്ങളിലുണ്ടായിട്ട് കുറച്ച് ദിവസമായി. ക്ലബിലെ പരിപാടികളൊക്കെയായി കാശി തിരക്കിലായിരുന്നു. ക്ഷീണത്തിൽ വരുന്നതിനേക്കാൾ തന്നെ വേഗം ഉറങ്ങിപ്പോവുകയാണ് പതിവ്. എന്നാലെന്ന് അവനിൽ നിന്നും വരുന്ന ഓരോ നോട്ടത്തിലും അറിയാം അവൻ തന്നെ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്.
ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് അടുക്കളയിലേക്ക് വന്ന കാശി കാണുന്ന കാഴ്ച കഴുകിയ പാത്രം തന്നെ വീണ്ടും വീണ്ടും കഴുകുന്നവളെയാണ്. അത് കണ്ടതും ഒരു കള്ളച്ചിരിയോടെ അവളിലേക്ക് അവൻ അടുത്തു. കുഞ്ഞെ. പുറകിൽ നിന്നും അവളുടെ ഇടുപ്പിൽ കൈ ചേർത്തുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവൻ വിളിച്ചതും അല്ലി പെട്ടെന്ന് ഞെട്ടി. അതവൻ അറിയുകയും ചെയ്തു. നാവിനാൽ അവൻ അവളെയും തഴുകിയതും അല്ലിയുടെ കയ്യിലിരുന്ന പാത്രം സിങ്കിലേക്ക് തന്നെ വീണു. കാശിയേട്ടാ. അവൻ നൽകുന്ന അനുഭൂതിയിൽ വശ്യമായ സ്വരത്തിൽ അല്ലി വിളിച്ച നിമിഷം തന്നെ അവനവളെ കോരിയെടുത്തിരുന്നു. മുറിയിലേക്ക് നടക്കുമ്പോൾ ഒരു തീവ്രമായ പ്രണയകാവ്യത്തിന് ഇരുവരുടെയും മനം തുടിക്കുകയായിരുന്നു. ആകെ പിടിവിട്ട് നിൽക്കുകയാ പൊന്നെ. ഇന്നേട്ടന് ഇത്തിരി ക്ഷമ കുറവാ. എന്റെ കുഞ്ഞതൊന്ന് സഹിച്ചേക്കണേ. കാശി പറഞ്ഞതും മല്ലി അവനെ കോപ്പിച്ചു നോക്കി. ഓ, ഈ പെണ്ണ് സമ്മതിക്കില്ല പറഞ്ഞിട്ട് കാശി അവളുടെ ചുണ്ടിൽ അമർത്തി നുണഞ്ഞു. പിന്നെ അവളുടെ മകന്നു മാറി അവളുടെയും തന്റെയും ഡ്രസ്സ് അഴിച്ചു മാറ്റി. അവനെ നോക്കി അല്ലിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ മൊത്തം പിടിവിട്ട് നിൽക്കുകയാന്ന്. എന്റെ ചെക്കനെ ഒന്ന് സമാധാനിപ്പിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. കാശി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അല്ലി ചമ്മലോടെ ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലായി ചെറുതായി തല്ലി. അവൾക്കറിയാം താനിപ്പോ എന്തെങ്കിലും പറഞ്ഞാലും വഷളത്തരം മാത്രമേ അവന്റെ വായിൽ നിന്ന് വരൂ എന്ന് അവൾക്കറിയാം. എന്തിനാ വെറുതെ ചോദിച്ചു വാങ്ങുന്നത്? പൊന്നെ, ഏട്ടന്റെ മുത്തേ. അവൻ കൊഞ്ചലോടെ വിളിച്ചതും മല്ലി ചിരിച്ചു പോയി. എന്നാടാ? അവളുടെ ചിരിയിലേക്ക് കൊതിയോടെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ ഓർക്കുമായിരുന്നു എന്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം ഞാൻ തുറന്നു പറയാതിരുന്നതിന്റെ കാരണം ഈ കാൽ മാത്രമല്ല, എന്ത് ഗൗരവമായിരുന്നു മുഖത്ത്, ഒന്ന് ചിരിക്കുക പോലുമില്ല. എപ്പോഴും മോന്തയും കയറ്റിപ്പിടിച്ച് നടന്നോളും എന്റെ മുരടൻ കാശി. അവന്റെ താടിയിലും മീശയിലുമൊക്കെ തഴുകി ചിരിയോടെ പറഞ്ഞതും അവനാ പിടിച്ചെടുത്ത് അതിലമർത്തി ചുംബിച്ചു. എന്റെ മുരടത്തരം എന്റെ കുഞ്ഞിപ്പെണ്ണെ ഞാൻ അറിയിച്ചു തരട്ടെ. എനിക്ക് എന്തിഷ്ടമാണോ ഈ സമയത്തുള്ള കുഞ്ഞിന്റെ കാശിയേട്ടാന്നുള്ള വിളി. അയ്യേ, ഈ കാശിയേട്ടൻ നാണാവാ പെണ്ണെ, നാണിച്ചാൽ എങ്ങനെ പൊന്നെ. നോക്കിക്കേ, എന്റെ ചെക്കന്റെ വിറയൽ കണ്ടില്ലേ, തീരെ ക്ഷമയില്ല അവന്. അവളുടെ കൈയെടുത്ത് തന്റെ അരികിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞതും അല്ലി നാണത്തോടെ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. പൊന്നെ, ഉം സ്വർഗം കാണാൻ പോയാലോ നമുക്ക്? രഹസ്യമായി അവൻ ചോദിച്ചതും മല്ലി അവന്റെ നെഞ്ചിൽ ചുംബിച്ചു. പിന്നീട് അങ്ങോട്ട് അവിടെ യാത്രയായിരുന്നു. കാമക്കളിയായി നിന്ന യാത്ര. മോനെ, എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടക്കില്ലേ? ക്ലാസ്സിലേക്ക് മദ്യം പകർന്നുകൊണ്ട് രാജൻ ചോദിച്ചപ്പോൾ ശ്രീജിത്ത് അയാളെ നോക്കി. നടക്കുവച്ചാ, ഈ ജിത്ത് ഒരു കാര്യം മേത്തല്ലാതെ പിന്നെ നടന്നെന്ന് കരുതിയാൽ മതി. ഞാൻ നമ്മുടെ വക്കീലിനെ കണ്ട് മുദ്രപത്രങ്ങൾ റെഡിയാക്കുവാൻ ഇല്ല ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തപടി നടക്കും. അവന്റെ ക്ലബിലെ തന്നെ ഒരാളെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇത്തിരി കാശ് മുടക്കേണ്ടി വന്നാലും നമ്മുടെ കാര്യം നടക്കും. എന്നിട്ട് വേണം എനിക്ക് ആ മോളെ ഒന്ന് കാണാൻ. കാര്യം കഴിഞ്ഞാൽ പിന്നെ ഫാനിൽ കെട്ടി തൂക്കും. ഭർത്താവിന്റെ മരണം താങ്ങാനാകാതെ ഭാര്യ ആത്മഹത്യ ചെയ്തു. പിറ്റേ ദിവസം പത്രത്തിൽ വരുന്ന ക്യാപ്ഷൻ എങ്ങനെയുണ്ടച്ചാ?
ഗ്ലാസിലെ മദ്യം വായിലേക്ക് അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് പൊട്ടിച്ചിരിയോടെ അവൻ ചോദിച്ചപ്പോൾ രാജൻ പൊട്ടിച്ചിരിച്ചു. രാവിലെ അടുക്കളയിൽ നിന്നുകൊണ്ട് ധൃതിയിൽ ഓരോന്ന് ചെയ്യുകയാണ് അല്ലി. തലേ ദിവസത്തെ പ്രണയമഴയുടെ ബാക്കി പത്രമെന്നോണം രണ്ടുപേരും എഴുന്നേൽക്കാൻ വൈകി. അപ്പത്തിനുള്ള മാവ് തലേ ദിവസം അരച്ചു വെച്ചതിനാൽ തന്നെ അതും കടലക്കറിയും തയ്യാറാക്കണമെന്നാണ് കരുതിയത്. റൈസ് കുക്കറിൽ തലേ ദിവസം വെച്ച ചോറ് ഒന്നുകൂടി തിളപ്പിച്ച് അടച്ചിടുമ്പോഴാണ് പറമ്പൊക്കെ വൃത്തിയാക്കി കാശി വരുന്നത്. കുഞ്ഞെ, ക്ഷീണം മാറിയോ? പിന്നിൽ നിന്നും പുണർന്നുകൊണ്ടുള്ള അവന്റെ ചോദ്യത്തിൽ അല്ലി അവനെ ചുണ്ടു തുറപ്പിച്ചു നോക്കി. കിട്ടിയ അവസരം പാഴാക്കാതെ അവൻ അതിരുന്ന് ചുംബിച്ചു മാറി. ഏട്ടാ. എന്ത്? ചിണുങ്ങലോടെ അല്ലി വിളിച്ചപ്പോൾ അതേപോലെ തന്നെ അവൻ വിളിയും കേട്ടു. ഇങ്ങനെ ധൃതി കൂട്ടണ്ട കുഞ്ഞെ, കാപ്പി മാത്രം തയ്യാറാക്കിയാൽ മതി. ഉച്ചയ്ക്ക് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. അതൊന്നും വേണ്ട, ചോറായിട്ടുണ്ട്. കൂടാതെ ഇന്നത്തെ മീൻ പറ്റിച്ചതും ഇരിപ്പുണ്ട്. ഒരു തോരൻ കൂടി തയ്യാറാക്കിയാൽ മതിയാകും. ഏട്ടൻ കുളിച്ചു വരുമ്പോഴേക്കും എല്ലാം റെഡിയാകും. ചെല്ല്, പോയി കുളിച്ചിട്ട് വാ. അവനെ പുറത്തേക്ക് ഉന്തി തള്ളിക്കൊണ്ട് അല്ലി പറഞ്ഞതും അവനെ ചിരിയോടെ നടന്നു. പിന്നീടെല്ലാം വേഗത്തിലായിരുന്നു. എല്ലാ പണികളും കഴിഞ്ഞതും അല്ലി സാരി ഉടുക്കാൻ തുടങ്ങി. കുളി കഴിഞ്ഞു വന്ന കാശി അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നുകൊണ്ട് സാരിയുടെ ഞൊറിവെല്ലാം ശരിയാക്കി. കാശി വേഷം മാറുന്ന സമയം കൊണ്ട് തന്നെ അല്ലി റെഡിയായി കഴിഞ്ഞിരുന്നു. മുല്ലമാല കയ്യിലെടുത്തതും അത് വാങ്ങി കാശി അവളുടെ മുടിയിൽ ചൂടിക്കൊടുത്തു. സുന്ദരിയായിട്ടുണ്ട്. അവൾ തിരിച്ചു നിർത്തി നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അല്ലിയും ഒന്ന് ഉയർന്ന് അവന്റെ കവളിൽ മുത്തി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം ഇറങ്ങി. ശ്രദ്ധിച്ച് വേണം നടക്കാൻ, സാരി തട്ടാതെ നോക്കണം, പിന്നെ ഫുഡ് മര്യാദയ്ക്ക് കഴിക്കണം എന്നിങ്ങനെ നൂറ് നൂറ് ഉപദേശങ്ങൾ കൊടുത്താണ് കാശി അല്ലി ബസ്സിൽ നിന്നിറക്കിയത്. അല്ലി സാരി ഉടുക്കുമ്പോൾ കാശിക്കല്പം ടെൻഷൻ ഉണ്ടാകാറുണ്ട്. കോളേജിൽ വെച്ച് ഓണം സെലിബ്രേഷൻ ഉണ്ടാകാറുണ്ടെങ്കിലും അധികം കൂട്ടുകെട്ടില്ലാത്തതിനാൽ അല്ലിക്ക് പോകാൻ മടിയായിരുന്നു. എന്നാൽ ഈ തവണ നിമ്മിയുള്ളത് കൊണ്ട് തന്നെ നല്ല ആവേശത്തിലാണ് അല്ലി. പരിപാടികളെല്ലാം കഴിഞ്ഞ് വിചാരിച്ചതിലും അല്പം വൈകിയാണ് അല്ലി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത്. ഓണമായതിനാൽ തന്നെ എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. അവിടെ എത്തിയതും കാണുന്നത് കാശിയുടെ വണ്ടിയാണ്. അല്ലി സന്തോഷത്തോടെ ചുറ്റും അവനെ പരതി. ബസ് അല്പം പിന്നിലേക്ക് നീക്കിയാണ് ഇട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അടുത്ത ട്രിപ്പിനുള്ള സമയമായിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവനെ വിളിക്കാനായി ഫോൺ എടുത്ത സമയം തന്നെ അവന്റെ കോൾ വന്നിരുന്നു. ഏട്ടാ, ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. ആണോ? എവിടെയാ? എല്ലാം കഴിഞ്ഞോ? ആ, ഞാൻ സ്റ്റാൻഡിലുണ്ട്. ഏട്ടൻ എവിടെയാ? ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. മനോജേട്ടൻ വിളിച്ചിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഇറങ്ങിയതായിരുന്നടാ. രാഹുൽ എടുക്കും വണ്ടി. ഒരു കാര്യം ചെയ്യ്, അവൻ നിനക്ക് നല്ല തിരക്കുണ്ടാകും, ബസ്സിൽ വരാൻ നിൽക്കണ്ട, ഞാൻ വരാം. അതുവഴി വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും വാങ്ങാം. ആ, വരുമ്പോൾ വീട്ടിൽ നിന്നും റേഷൻ കാർഡ് എടുത്തിട്ട് പോരെ. സപ്ലൈകോയിൽ കൂടി കയറാം. ഏട്ടൻ വരുന്ന സമയം കൊണ്ട് ഞാൻ പച്ചക്കറികളൊക്കെ വാങ്ങി വെക്കാം. പിന്നെ അതിനെ സമയം കളയണ്ടല്ലോ. ഞാനിവിടെ ഓപ്പോസിറ്റുള്ള കടയിൽ കാണും. അല്ലി പറഞ്ഞതും അവൻ സമ്മതിച്ചുകൊണ്ട് കോൾ കട്ട് ചെയ്തു. കാശി വരുമ്പോൾ അല്ലി ഒരു കിറ്റും പിടിച്ച് തണലുള്ള ഒരു ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാം വാങ്ങിയോ? ഉം, കുറച്ചൊക്കെ നമ്മുടെ പറമ്പിലുണ്ടല്ലോ, ബാക്കിയുള്ളത് മതിയായിരുന്നു. സമയം ഇത്രയായില്ലേ, നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി സാധനങ്ങൾ വാങ്ങാം. കാശി അവളുമായി കുറച്ച് മാറിയുള്ള ഒരു ഹോട്ടലിലേക്ക് കയറി. അത്യാവശ്യം തിരക്കുണ്ടെങ്കിലും അവർക്കിരിക്കാൻ സ്ഥലം കിട്ടി. കഴിക്കാൻ എന്താ വേണ്ടത് കുഞ്ഞിന്? പരിപ്പോട മതി. അവിടെയുള്ള ചില്ലലമാരിയിൽ മുഴുവനും കണ്ണോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും കാശി ചായക്കും വടയ്ക്കും ഓർഡർ കൊടുത്തു. ഇരുവരും ചായ കുടിക്കുന്നിടയിൽ ലല്ലി ഇന്നത്തെ വിശേഷങ്ങൾ ഓരോന്നായി പറയുന്നുണ്ട്. പിന്നെ നേരെ സപ്ലൈക്കോയിലേക്കാണ് പോയത്. അവളൊപ്പം നടന്ന് ഓരോന്നെടുക്കുമ്പോൾ കാശിക്ക് ഇതൊക്കെ പുതിയ അനുഭവമായിരുന്നു. എല്ലാം കഴിഞ്ഞ് വിളത്തുമ്പോൾ സന്ധ്യയായി. പിന്നെ വേഗം കുളിച്ച് വിളക്ക് കൊളുത്തി നാമം ജപിക്കാനിരുന്നു. കാശി ഫോൺ കോളിലായിരുന്നു. വിളക്കെടുത്ത് വെച്ച് അടുക്കളയിലേക്ക് ചെന്നതും പുറകെ തന്നെ കാശിയും എത്തിയിരുന്നു. പിന്നെ രണ്ടുപേരും ചേർന്ന് ഓരോന്ന് സംസാരിച്ചുകൊണ്ടായി ബാക്കി പണികളൊക്കെ. ഇന്ന് ഉത്രാടാണ്. രാവിലെ കുളിയും കഴിഞ്ഞ് അത്തക്കളവും ഇട്ടെഴുന്നേൽക്കുമ്പോഴാണ് കാശി വിളിക്കുന്നത്. പെണ്ണെ വാ, നമുക്ക് വിളവെടുക്കാൻ പോകാം. അത് കേട്ടതും മല്ലി ആവേശത്തോടെ അവനടുത്തേക്ക് നടന്നു. വെണ്ട, വഴുതന, വള്ളിപ്പയർ, തക്കാളി, കോവയ്ക്ക, പച്ചമുളക്, ഇഞ്ചി, കപ്പ, പൈനാപ്പിൾ, ഒരു നേത്രക്കുലയും ഒക്കെ ആയിട്ടാണ് അവർ തിരികെ കയറിയത്. ഇന്ന് ക്ലബിലേക്ക് പോണ്ടേ? പോണം, ഉച്ച കഴിഞ്ഞ് മതി. അതിനുള്ളിൽ നമുക്ക് രണ്ടുപേർക്കും അത്യാവശ്യം പണികൾ ചെയ്തു തീർക്കാം. അവൻ പറഞ്ഞുകൊണ്ട് കാശി നേന്ത്രക്കുലയിൽ നിന്നും ഓരോന്നായി അടർത്തി മാറ്റിക്കൊണ്ടിരുന്നു. അല്ലേ, ഈ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം നിറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് വെക്കേ. കായ്പീര് റെഡിയാക്കി വെക്കാം. നാളെ ഇപ്പം മുതലാ കേട്ടാ പ്രോഗ്രാംസ് തുടങ്ങുന്നത്. അല്ലി പാത്രത്തിലേക്ക് വെള്ളം നിറച്ചുകൊണ്ട് തിരക്കി. ഒരു മൂന്ന് മണിയൊക്കെ ആകും. അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് അവർ അവരുടേതായ തിരക്കിലേക്ക് നീങ്ങി. ജിത്തേ, എന്തായി? ജിത്ത് കോൾ കട്ട് ചെയ്ത് രാജൻ ആകാംക്ഷയോടെ തിരക്കി. എല്ലാം ഓക്കെയാണ് അച്ഛാ. നാളെ രാത്രി പരിപാടി നടക്കുന്നതിൽ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ആ പയ്യൻ അവനെ വിട്ടോളും. അപ്പം നാളെ എല്ലാം നമ്മുടെ കയ്യിൽ വരുമല്ലേ? ഇത്രയും സന്തോഷമുള്ള ഒരു ഓണം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതെ പിന്നെ അച്ഛാ, ആ ലോറി ഡ്രൈവർ കറക്റ്റ് സമയം അവിടെ ഉണ്ടാകണം. നമ്മുടെ ഭാഗത്തു നിന്നും ഒരു പിഴവ് വന്നുകൂടാ. ഇല്ല മോനെ, അതൊക്കെ അവൻ ചെയ്തതും അവനെ എനിക്കറിയാം. ആദ്യമായി ഒന്നുമല്ല അവനെ പണിക്കിറങ്ങുന്നത്. പിന്നെ ആ പയ്യനെ അവിടെ ആർക്കും ഒരു സംശയമില്ലല്ലോ. ഏയ്, ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ പെരുമാറേണ്ടത് അവന്റെ ആവശ്യമാണ്. അവനെ പോലെയുള്ളവന് രണ്ടു ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രണ്ടു കോടിക്ക് തുല്യമാണ്. പിന്നെ രണ്ടു മാസം കഴിയുമ്പോൾ അവന്റെ പെങ്ങളുടെ വിവാഹം ഉണ്ട്. സോ അവൻ നമ്മളെ ചതിക്കില്ല. അങ്ങനെ നാളെ എന്നേക്കുമായി കാശിനാഥൻ ഈ ലോകത്തു നിന്നും വിട പറയും. ക്രൂരമായിരിക്കണം അവന്റെ മരണം. മുഖം വികൃതമായി ശരീരം മുതൽ ചതഞ്ഞരഞ്ഞു തീരണം. കവിളിൽ കൈവച്ച് രാജൻ പറയുമ്പോൾ അയാളുടെ മനസ്സിൽ തന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ച കാശിയുടെ മുഖം മാത്രമായിരുന്നു.